ഹലോ.
ഹലോ.
കാക്കോയ്,
എന്താടോ?
നിങ്ങളെവിടെ?
ഞാൻ എവിടെ ആയാലും എനക്കെന്തപ്പോ എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടോ അവിടെ?
എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം, അതറിഞ്ഞാ പോരെ?
അതറിഞ്ഞാ പോരാ, നിങ്ങളെ കാര്യം അറിയണ്ടേ എനിക്ക്?
പിന്നെ എന്തിന്?
നിങ്ങള് ഫുഡ് കഴിച്ചോ?
അയ്യോ,
ഉറങ്ങിയോ?
അല്ലാണ്ട് അങ്ങോട്ടങ്ങ് നീട്ടി പിടിക്കണ്ട.
അയ്യോ അയ്യോ അയ്യോ.
അതേ, നേരത്തെ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞേ.
ഓയ്, നേരത്തെ എന്താ പറഞ്ഞേ?
എനക്കാരും വേണ്ട, എനക്കറിയാം ജീവിക്കാൻ എന്നല്ലേ പറഞ്ഞേ?
അത് നിങ്ങൾ എന്നോട് പോവണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എനിക്ക് ദേഷ്യം വന്നിട്ടാ.
ഇപ്പൊ പിന്നെ ഒലിപ്പിക്കണ എന്തിനാ? അതും കൂടി പറയ്.
അതില്ലേ,
അതുണ്ട്, പറ.
ഞാൻ പോട്ടെ കാക്കോയ്.
നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പൊക്കോടി, ഇനിയിപ്പോ എന്ത് സീന്?
ഞാൻ ഞാൻ ശരിക്കും പോവും,
ഇറങ്ങി പൊക്കോ.
ഇറങ്ങി പോവൂല.
പിന്നെ ഇറങ്ങാണ്ട് എങ്ങനെയാ പോവാ? പറന്നു പോയി? ഉം?
ആ, ഞാൻ പറന്ന് പോവും.
ഞാൻ പറന്നു പോയിക്കോ, വീടൊന്നും പൊളിക്കല്ലേ കേട്ടാ.
ഉം.
ഉം. കാര്യം നേടാൻ നേരത്തെ നല്ല സ്നേഹത്തിൽ നല്ല രീതിക്ക് ഇരിക്കും.
ക- ആ,
കാര്യം കഴിയുമ്പോൾ അങ്ങോട്ട് തുടങ്ങും പുരാണം.
പുരാണം എന്താ? നിങ്ങൾ എനിക്ക് അത് ചെയ്തു തരാത്തോണ്ടല്ലേ ഞാൻ പുരാണം തുടങ്ങണത്.
ഒരു വട്ടം പറഞ്ഞാലേ
ഉം.
അത് മറ്റുള്ളവരുടെ ചെവി കേൾക്കൂലേ?
അത് കേൾക്കും.
അപ്പൊ പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും അത് പറയണേ?
അത് നിങ്ങക്കേ
ഉം.
നിങ്ങ നിങ്ങളോടത് പറഞ്ഞാല് പെട്ടെന്ന് നിങ്ങളെല്ലാം സാധിച്ചു തരും.
എല്ലാതും സാധിക്കും, ഇനി കാത്തിരുന്നാട്ടാ.
എന്തുവാ?
എന്തു ബാ, പിന്നെ അത് കേൾക്കുമ്പോ പറയാണ്ടിരിക്കാൻ പറ്റുമോ?
അയ്യോ അയ്യോ.
എന്തായാലും
ഉം.
ഞാനെല്ലാം മനസ്സിൽ കരുതി വെച്ചിരിക്കുവാ.
നിങ്ങളെല്ലാം മനസ്സിൽ കരുതിയിരുന്നു. എന്നെ കളിയാക്കാൻ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറ്റുമോ അങ്ങനെയൊക്കെ ഇങ്ങനെ കളിയാക്കും ഞാൻ.
ആ, ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം കൂടിയായില്ലേ, ഒന്നും ഇല്ലാണ്ടിരുന്നേ.
ഉം.
എനിക്കങ്ങനെ പറയണമെന്ന് തോന്നുന്നുണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോടും കോഴിക്കോടും എല്ലാം അവിടെ ഇരിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
അവിടെ ഞാൻ വരുമ്പോൾ എൻ്റെ പുര അവിടെ ഉണ്ടാവോ?
ഉം. അതൊക്കെ അവിടെ ഉണ്ടാവല്ലോ. ഞാനെന്താ മിണുങ്ങോ പിടിച്ചിട്ട്?
വിണുങ്ങത്തെയൊന്നുമില്ല,
പിന്നെ
ഒരേ സൈഡ് തോണ്ടി തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. മൊത്തത്തിൽ തോണ്ടണ്ട കേട്ടാ, ഞാൻ വന്നിട്ട് നമുക്ക് രണ്ടാൾക്ക് കൂടി ഒരുമിച്ച് തോണ്ടാം
ആയിക്കോട്ടെ.
കേട്ടാ.
കേട്ടു കേട്ടു കേട്ടു.
എന്തേ അത് വേണ്ടേ?
ആന്ന്.
അതിനിത്ര കട്ടി എന്തിനാട്ടോ? ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞേ. അതേ,
ഓയ്.
മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പോകണമെങ്കിൽ അങ്ങ് പൊക്കോണം. വെറുതെ എന്തിനാ എന്നെയും കൂടി സുയിപ്പാക്കാൻ നിൽക്കണേ? നിനക്ക് പൊക്കൂടെ?
അപ്പ ചോദിക്കും, നിങ്ങളെ ഉമ്മ ചോദിക്കൂ, ആരോടെ ചോദിച്ചിട്ട് പുറത്തിറങ്ങണേന്ന്.
അപ്പോൾ പറയണം എന്നോട് പറഞ്ഞെന്ന്, മുന്നേ പറഞ്ഞെന്ന് പറയണം. ഞാൻ വിളിക്കുമ്പോൾ പറയൂലേ അപ്പോൾ പറഞ്ഞെന്ന്. ഇത്രയും പേടിച്ചൂറിയല്ലേ. ഇതിനെങ്ങും ഒരു നാക്കുമില്ല മൂക്കുമില്ല. എവിടെ പോയി നാക്ക് താന്ന് പോയാ?
നിങ്ങളുമ്മേ എന്നെ ചീത്ത പറയൂലേ?
ഉം. അതല്ലേ മണ്ടബുദ്ധി ഇപ്പൊ പറഞ്ഞു തന്നേ സൊല്യൂഷൻ.
ഉം, ആയിക്കോട്ടെ.
ആയിക്കോട്ടും കോഴിക്കോടും ഒക്കെ ആവട്ടെ, ഞാൻ അങ്ങോട്ട് വരുവാ.
നീ എന്നോട് നീ എന്നോട് ചോദിക്കരുത്, നീ എന്താ പറയാണ്ട് പോയതെന്നുട്ടാ.
ആ അത് കുഴപ്പമില്ല, മെസ്സേജ് ഇട്ട് തന്നാൽ മതി.
<laughs>